ജനാധിപത്യ മുന്നണിയുടെ കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായിട്ട് നോക്കും. അൻവറും യു ഡി എഫും തമ്മിലുള്ള ബന്ധത്തിനെ സംബന്ധിച്ച് ശക്തിപ്പെടുത്താനും അതിനകത്ത് നിൽക്കുന്ന കാര്യമൊക്കെ അൻവർ ശ്രദ്ധിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശൈലിയൊക്കെ അദ്ദേഹത്തിന് കുറച്ച് അറിയാമായിരിക്കുമല്ലോ, കുറച്ചു കാലം സഹകരിച്ചാണല്ലോ. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയില്ല എന്നുള്ളതിന് എല്ലാവർക്കും ഉറപ്പുണ്ട്.
എൽ ഡി എഫിനൊരു അഭിമാന പ്രശ്നമായിരിക്കുമോ നിലമ്പൂരിലെ മത്സരം?
എല്ലാ തെരഞ്ഞെടുപ്പുകളും വളരെ അഭിമാന പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ വളരെ വാശിയോടുകൂടിയാണല്ലോ നമ്മുടെ നാട്ടിലെടുക്കുക. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് ആണ് അങ്ങേയറ്റം വിജയപ്രതീക്ഷയോടുകൂടി മത്സരിക്കാവുന്ന ഒരു മുന്നണി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത്രയേറെ കാര്യങ്ങൾ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിലും ഏറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആ നിലമ്പൂരിൻ്റെ വികസനത്തിന് എത്ര കാര്യങ്ങളാണ് ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയാം. ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഈ അടുത്ത സമയത്ത് തന്നെ അവിടെ വലിയ തുകയാണ് ഒരു ബൈപ്പാസിന് വേണ്ടിയിട്ട്, പിന്നെ പത്തിരുന്നൂറ് കോടിയിലധികം വരുന്ന ഒരു വലിയ ബൈപ്പാസ് ഉൾപ്പെടെ ആ മണ്ഡലത്തിലെ പത്തോ നാൽപ്പതോ അൻപതോ വർഷക്കാലത്തെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതികൾ പലതും നടപ്പിലാക്കിയതും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോഴതിന് നടപടിയെടുക്കുന്നതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. നിലമ്പൂരൊരു വളരെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന നിലയിലേക്ക് ഉയർന്നു വരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ മേഖലയിലും നടത്തിയത് ഈ മുന്നണിയാണ്. കേരളത്തിലാകെ വലിയ പ്രവർത്തനം നടത്തിയ മുന്നണിയാണ്. അതുകൊണ്ട് നല്ല വിജയം ഉണ്ടാകും. അതൊരു അഭിമാനത്തോടുകൂടി ആ വിജയം നേടിയെടുക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഒറ്റ കാര്യം, ഇവിടെ ബി ജെ പിയെ സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധ്യതയില്ല എന്നാണ് ബി ജെ പിക്കാർ തന്നെ പറയുന്നത്. അപ്പോൾ അൻവർ പറയുന്നത് അത് സി പി എമ്മും ബി ബി ജെ പി നമ്മൾ ധാരണയാണ്, ആ വോട്ടുകൾ സി പി എമ്മിലേക്ക് വരുമെന്ന്.
ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധ്യതയില്ല എന്നുള്ള കാരണം ഞാൻ ഞങ്ങൾ കേട്ടില്ല, ഞാൻ കേട്ടില്ല. എന്തായാലും ബി ജെ പി അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അവർ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനുള്ള കാരണമുണ്ടോ? എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ബി ജെ പി ഇടതുപക്ഷത്തിന് എന്തായാലും ഒരു അനുകൂലമായ സമീപനം എടുക്കുന്ന പാർട്ടിയല്ലല്ലോ. ബി ജെ പി എപ്പോഴും കേരളത്തിൽ യു ഡി എഫിനെയും കോൺഗ്രസിനെയും സഹായിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ബി ജെ പിയും മറ്റ് വർഗീയ വളരെ അതിതീവ്രമായ വർഗീയ നിലപാടെടുക്കുന്ന കക്ഷികളുമൊക്കെ കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരായി നിന്ന ചരിത്രം നേരത്തെ അതിൽ എത്രയോ കേസുകളുണ്ട്. അതുകൊണ്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ തീരുമാനം സംബന്ധിച്ചും കാര്യങ്ങളും അറിയില്ല. എന്തായാലും ബി ജെ പി അതിശക്തമായി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ എതിർക്കുന്നൊരു കക്ഷി എന്ന നിലയിൽ അവരുടെ സമീപനം, അവർ എന്തെങ്കിലും കാര്യങ്ങൾ കാണിക്കുന്നെങ്കിൽ അത് ബി ജെ പി എന്തെങ്കിലും എടുക്കുന്നെങ്കിൽ ബി ജെ പിക്ക് അറിയുള്ളൂ. എന്തായാലും ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു രാഷ്ട്രീയ നിലപാടെടുക്കുന്ന കക്ഷിയെ അല്ല ബി ജെ പി. ഏറ്റവും ശക്തമായ അവർക്ക് അവർക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിനാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആ പറയുന്നതിനകത്ത് വലിയ അർത്ഥമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ജില്ലാ കമ്മീഷണറുമായിട്ടും പോലീസ് കമ്മീഷണറുമായിട്ടും കൊല്ലത്ത് സംസാരിച്ചിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ വന്നേക്കുന്ന കണ്ടെയ്നർ കൂടുതലും കാലിയായ കണ്ടെയ്നറുകളാണ് കൂടുതലിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് വരുന്നത്. ബാക്കി കുറേ കണ്ടെയ്നറുകൾ താഴോട്ട് പോയിട്ടുണ്ടാവും.
ഈ വരുന്ന കണ്ടെയ്നറുകളുടെ കാര്യത്തിനകത്ത് ഇപ്പോൾ തന്നെ ആരും അത് അടുത്ത് അടുത്ത് പോകുന്നില്ല. പോലീസും റവന്യൂ അധികാരികളും കണ്ടെയ്നറിനകത്തേക്ക് പോവുകയോ തൊടുകയോ കൈകാര്യം ചെയ്യുകയോ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പരിശോധിക്കാനായിട്ട് കസ്റ്റംസിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് ടെക്നിക്കലി ഇത് സംബന്ധിച്ച് സാധനങ്ങൾ സംബന്ധിച്ച്. പക്ഷേ അതിനേക്കാളുപരി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഏജൻസിയുടെ ആളുകൾ തിരുനെൽവേലിയിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. തിരുനെൽവേലിയിൽ നിന്ന് ബൈ റോഡാണ്, അതുകൊണ്ട് അധികം സമയമെടുക്കില്ല. തിരുനെൽവേലിയിൽ നിന്ന് അവരങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അവ അവരെത്തും, കസ്റ്റംസിൻ്റെ അധികാരികളെത്തും. നേവി ഇക്കാര്യത്തിനകത്ത് കാര്യമായിട്ട് അവിടെ നോക്കുന്നുണ്ട്. കാരണം കടലിലെ ഇതിൻ്റെ സ്പില്ലേജ് അതുപോലുള്ള കാര്യങ്ങൾ, പിന്നെ കോസ്റ്റ് ഗാർഡ് ഈ കാര്യത്തിനകത്ത് ഇടപെട്ട് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഓയിൽ ലീക്ക് അല്ലെങ്കിൽ ഓയിലിങ്ങനെ ഒഴുകി പരക്കുന്നതായിട്ടുള്ള വലിയ പ്രവണത കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ കടലിനകത്ത് പോയേക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. അവർക്ക് ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമിന് ഓരോ കണ്ടെയ്നറെ സംബന്ധിച്ചൊക്കെ ഉള്ള നമ്പറുകളും കാര്യങ്ങളും അവർക്കറിയുമെന്നാണ് പ്രാഥമികമായിട്ട് പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് പോയേക്കാവുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് അതിനെപ്പറ്റി ധാരണയുണ്ടാവും. എന്തായാലും ഇതിൻ്റെ പരിശോധന നടത്തുകയും അതിനകത്ത് വളരെ സൂക്ഷിച്ച് തന്നെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. ആരും ഇത് പോയിട്ട് എടുക്കരുത്, തുടരരുത്, എടുക്കരുതെന്നല്ല തുടരരുത്. കാരണം അതിനകത്ത് ഇനി എന്തൊക്കെയാണുള്ളതെന്ന് അറിയില്ല. അത്രയും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബോട്ടുകൾ, മത്സ്യബന്ധന ബോട്ടുകൾ ഈ സ്ഥലത്തേക്ക് പോകരുത്, ആ ഭാഗത്ത് പോകരുത് എന്നുള്ളതിനുള്ള നിയന്ത്രണം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ കടൽ വല്ലാതെ പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്ന, അതുകൂടാതെ ഈ പറഞ്ഞ കണ്ടെയ്നറുകളൊക്കെ ഫാസ്റ്റായിട്ട് വരുന്ന കണ്ടെയ്നറൊക്കെ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് തിര വല്ലാതെ ഇളകിയൊക്കെ ആണെങ്കിൽ അത് ബോട്ടുകളെ ബാധിക്കും. ഇത്തരം പ്രിക്കോഷൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബന്ധപ്പെട്ട ഏജൻസീസ് അതിവേഗം ആ സ്ഥലത്തേക്ക് എത്തും. നേവിയുടെയും കോസ്റ്റ് ഗാർഡിൻ്റെയും പ്രവർത്തനം അതിൻ്റെ കടലിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാണ് വിവരം. ആളുകൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഇതിൽ പോയിട്ട് ഇറങ്ങുമോ തൊടുവോ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യരുത് എന്നുള്ള തരത്തിലുള്ളതാണ് ഇപ്പോൾ വന്നേക്കുന്നത്. എന്തൊക്കെയാണ് എല്ലാ കണ്ടെയ്നറുകളും എന്നുള്ളത് നമുക്കറിയാനും പറ്റില്ല എന്നുള്ള കാര്യമുണ്ട്. അതുകൊണ്ട് ഈ കമ്പനിയുടെ കപ്പൽ മുങ്ങിയെങ്കിലും അതിന് ഷിപ്പിംഗ് കമ്പനിക്ക് കാര്യങ്ങൾ മുഴുവൻ അറിയാം. അവരുടെ ആളുകളും ബന്ധപ്പെട്ട ആളുകളും വരും. ഞാനീ പറഞ്ഞ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ആളുകൾ, കസ്റ്റംസ്, കപ്പൽ കമ്പനിയുടെ അതിൻ്റെ ഏജൻസിയായി ബന്ധപ്പെട്ട ആളുകൾ, അവർക്കാണ് അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെല്ലാം ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമം നടക്കുന്നുണ്ട്. എന്തായാലും സംഗതികൾ നമ്മുടെ സംസ്ഥാന ഭരണകൂടത്തിൻ്റെ ഓരോ ഏജൻസികളും ഇത് സംബന്ധിച്ചുള്ള ശ്രദ്ധയുണ്ട്. അവിടെ രാത്രി തന്നെ പോലീസും നമ്മുടെ ജില്ലാ ഭരണാധികാരികളും അക്കാര്യത്തിനകത്ത് സജീവമായിട്ട് ഇടപെടലുണ്ട്.
ഈ മത്സ്യസമ്പത്തിനെ ബാധിക്കുന്ന വിഷയം ഉണ്ടാവും ഈ എണ്ണ ചോർന്നത്, അല്ലെ? ഈ
എണ്ണ അധികം ചോർന്നിട്ടുള്ള കാര്യം ഇതുവരെ അപകടകരമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിലും എണ്ണ എന്ന് പറഞ്ഞാൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പുറത്തേക്ക് വരാമല്ലോ. രണ്ട് തരത്തിൽ വരാം. കപ്പലിനകത്ത് തന്നെ ഒരു കപ്പലിന് വേണ്ടിയിട്ടുള്ള ഫ്യൂവൽ തന്നെ വലിയ തോതിലുള്ള അളവല്ലേ ഉണ്ടാവുക. പിന്നെ ഇത് കൊണ്ടുപോയിട്ടുള്ള എണ്ണ ഉണ്ടാവും. അതിനേക്കാളും കൂടുതൽ കേട്ട കാര്യം അനുസരിച്ചാണെങ്കിൽ ചില കെമിക്കൽ ഉൽപ്പന്നങ്ങൾ അതിനകത്തുണ്ട്. അത് അതിൻ്റെ ഏതൊക്കെയാണെന്ന് അറിഞ്ഞാലേ അറിയൂ. അത് പോകുന്ന താഴ്ന്ന സ്ഥലത്ത് ചിലപ്പോൾ അപകടം, ചിലപ്പോഴല്ല, അത് അത് അപകടം ഉണ്ടാക്കാവുന്ന സംഗതികളാണ്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള പരിശോധനയും കാര്യങ്ങളും ഇന്ന് തന്നെ നടക്കും. അതിനെ എങ്ങനെ റിമൂവ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആലോചി അവർ പരിശോധിച്ചിട്ട് ആ ടീം വരും. എന്തായാലും ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ടീമാണ്, കടലുമായി ബന്ധപ്പെട്ടിട്ടും ഇത്തരം ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട് ഇടപെടാൻ പറ്റുന്ന ടീമാണ് തിരുനെൽവേലിയിൽ നിന്ന് അവിടേക്ക് എത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാർ എന്താ ആ ഓക്കെ കഴിഞ്ഞു.
പിന്നെ
ആ, നിലമ്പൂർ ഇലക്ഷൻ അല്ലേ? അപ്പോൾ എന്തായാലും ഇന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. എന്താണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേരെന്തൊക്കെയാണ്?
നിലമ്പൂർ ഇലക്ഷൻ സംബന്ധിച്ച് എല്ലാവരും പ്രതീക്ഷിച്ചൊരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ഇടയ്ക്കൊന്ന് താമസം വന്നു, അതുകൊണ്ട് അല്പം സ്ലോ ആയിട്ടുണ്ട് ഈ പിന്നെ അതിർത്തിയിലെ പ്രശ്നങ്ങൾ കാരണം. എന്തായാലും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തീരുമാനം വരും. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത്. കാരണം അത്രയേറെ കാര്യങ്ങൾ ഇടതുപക്ഷ
Subscribe to One India and never miss an update.